കുഞ്ഞിരാട്ടാ, കറുപ്പൊരു നിറമല്ലോ.
ആ, അതെപ്പം മുതല്? ആരാ ലക്ഷണം ഈ പൊട്ടത്തരൊക്കെ പറഞ്ഞത്?
അതൊരു പുസ്തകത്തിന്റെ പേരാ കുഞ്ഞിരാട്ടാ.
അല്ലെങ്കിൽ കുഞ്ഞിലവിടെ ശരിയല്ലേ? നമ്മുടെ ഈ മഴവില്ലിൽ ഏഴ് നിറമുണ്ട്. ആ ഏഴ് നിറത്തിൽ കറുപ്പുണ്ടോ?
അതെങ്ങനെ?
കറുപ്പില്ലല്ലോ.
ഓ, അതൊരു ശരിയാണ്.
അതെയാ
അല്ല, ഈ കറുപ്പേ ഒരു പിന്നെ സൗന്ദര്യമില്ലാത്ത നിറമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഞാനിപ്പം ഇങ്ങനെ പറഞ്ഞു മാത്രമേ ഉള്ളൂ. കറുപ്പൊരു നിറം തന്നെയാണ്, നല്ല സൗന്ദര്യമുള്ള നിറമാണ്. എത്രയോ ആൾക്കാരുണ്ട് എത്രയോ നല്ല ആ
കാർവർണ്ണ നിറം കറുപ്പാണ്.
എന്താണ് എല്ലാരും കറുപ്പിനെ കുറിച്ചുള്ള ഒരു വർത്താനം? ഇനി നമ്മളെ സത്യഭാമ ടീച്ചറെ പറ്റിയിട്ടാണോ?
എന്റെ സുരേഷേ, നിങ്ങളല്ലാതെ അവരെ ടീച്ചറെ എന്ന് വിളിക്കുക.
അവരൊരു മനുഷ്യ സ്ത്രീ എന്ന് പറയാൻ പറ്റുമോ?
ആ ഇരിക്ക്.
അല്ല എൻ്റെ സുരേഷേ, ഈ പിന്നെ വെളുപ്പിനാണ് നിറം എന്ന് എവിടെ പറഞ്ഞിട്ടുള്ളത്? വെളുപ്പിനാണോ സൗന്ദര്യം?
നമ്മുടെ ആർ എൽ വി രാമകൃഷ്ണനെല്ലാം എന്താണ് പെറ്റ തള്ള സൈക്കൂല എന്ന് പറയുന്നത്. നമ്മുടെ നമ്പൂരിച്ചിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഇശ്ശി കടന്നുപോയോന്നൊരു സംശയം. എന്റെ ഗോവിന്ദേട്ടാ, ഇപ്പൊ സൗന്ദര്യം എന്ന് പറഞ്ഞാൽ വെളുപ്പന്നെയാന്നാവുന്നു. കാരണം എന്ന് വെച്ചാല് ഇപ്പൊ പെണ്ണുങ്ങളെല്ലാം എന്തിനാ പോകുന്നത് ബ്യൂട്ടി പാർലർ പോയി? ആടെ പോയിട്ട് ഫേഷ്യല് മറ്റേത് മറിച്ചേത് എല്ലാം കൂടെ പുട്ടിയെല്ലാം അടിച്ചിട്ടല്ലേ വരുന്നത്. വെളുപ്പന്നെ സൗന്ദര്യം.
ശരി തന്നെ, ശരി തന്നെ.
ഇപ്പൊ ആമ്പിള്ളേരും പോകുന്നുണ്ട് എന്നാ പറയുന്നത്.
അതെ. ഓ,
ഈ സൗന്ദര്യം എന്നെല്ലാം പറഞ്ഞ എന്തിനാണിപ്പ?
അതെല്ലാം ഒരു പ്രായത്തിലുണ്ടാവും കുഞ്ഞിരാമേട്ടാ, നമ്മളെ പോലെ തൊണ്ടന്മാർക്കുണ്ടാവില്ല. ഒരാളെ ശ്രദ്ധയിൽപ്പെടുന്ന ആകർഷണത്വം, അതാണ് സൗന്ദര്യം. അത് ചിലപ്പോ മുടീൻ്റെതാവാം, എനക്ക് മുടിയില്ലപ്പ മുടിയില്ല, കണ്ണിന്റെ ആവാം, ചുണ്ടിന്റെ ആവാം, ഏ അല്ലെങ്കിൽ എന്താ പറയണ്ടേ ശരീരഘടനേന്റെ ആവാം. അതാണ് സൗന്ദര്യം.
അതെ അതെ.
ഉം.
അല്ല എൻ്റെ സുരേഷേ, ഈ മോഹിനിയാട്ടം എന്ന് പറയുന്ന ഈ സാധനം പിന്നെ ഒരു മത്സരത്തിന് വരുന്നതിന് മുമ്പ് ഇതിൻ്റെ സ്ഥാനം എവിടെയായിരുന്നു?
ഉം.
ക്ഷേത്രങ്ങളിലെ കൂത്തമ്പലങ്ങളിലായിരുന്നു. അതിനു മുമ്പ് ബ്രാഹ്മണങ്ങളുടെ ബ്രാഹ്മണരുടെ സദസ്സിലായിരുന്നു. അതിനു മുമ്പ് രായ സദസ്സിലായിരുന്നു. ഇതിൻ്റെ യഥാർത്ഥത്തിൽ പേര് കൂത്തിച്ചിയാട്ടം എന്നാണ്.
അതല്ലേ, അതുകൊണ്ടാണ് കൂത്തമ്പലം എന്ന് പേര് വന്നത്.
ഈ കൂത്തുകൾ നടത്തുന്നതുകൊണ്ടാണ് കൂത്തമ്പലം എന്നൊരു പേര് വരുന്നത്.
കൂത്തമ്പലം എന്ന് പേര് വന്നത് അല്ലേ? കണ്ണെല്ലാം നല്ല വൃത്തിയിലെഴുതി ചുണ്ടിൽ ചായം തേച്ച് നല്ല ആടകളെല്ലാം അണിഞ്ഞ് നല്ല ശരീരഭാഗങ്ങളെല്ലാം ഇളക്കിയിട്ടുള്ള ഒരാട്ടമാണ് മോഹിനിയാട്ടം.
അതെ അതെ.
ആട്ടം എന്ന് പറയുന്ന സമയത്ത് എന്താ വൃത്തി വേണ്ടട്ടോ.
അത് ഈ അന്ന് അമ്പലങ്ങളിലൊക്കെ നടത്തിയിരുന്ന ആ മോഹി പിന്നെ കൂത്താട്ട പിന്നെ കൂത്തിച്ചിയാട്ടം എന്നതിൻ്റെ പേര്. ആ കൂത്തിച്ചിയാട്ടം പരിഷ്കരിച്ച് കഥകളിയുടെ കുറേ ഭാവങ്ങളൊക്കെ കൂട്ടിച്ചേർത്ത് മത്സരവേദികളിൽ എത്തിച്ചാണ് ഇന്നത്തെ മോഹിനിയാട്ടം.
അതെ.
അതാണ്
അപ്പൊ ഇന്നിപ്പോഴേ ഈ കൂത്തിച്ചി എന്ന് പറയുന്നത് ഒരു എന്താന്ന് പറയണ്ട, ഒരു നെറികെട്ട ഭാഷയല്ലേ?
ഒരു പിന്നെ വൃത്തികെട്ട ഭാഷയാണ്.
ഭാഷയാണ്.
സുരേഷേ, അതൊന്നും അല്ല ഇവിടുത്തെ കാര്യം. തമിഴ്നാട്ടില് കർണാടകത്തിലെ ആൾക്കാരൊക്കെ തനി കറുപ്പല്ലേ?
അവർക്കെന്താ സൗന്ദര്യം ഇല്ലേ?
അതെ അതെ അതെ. അവിടെ അവിടെ കുറേ കറുപ്പും പിന്നെ കറുപ്പ് കലർന്ന ഇളം കള പിന്നെ ഇളം കള നിറമുണ്ട്.
ഈ വെളുപ്പ് തന്നെയാണ് സൗന്ദര്യം എന്ന് പറഞ്ഞാൽ പിന്നെ ഇവിടെയൊന്നും സുന്ദരന്മാരും സുന്ദരിമാരും ഉണ്ടാവില്ലല്ലോ. ആഫ്രിക്കയിലാണെങ്കിൽ ഒട്ടും ഉണ്ടാവില്ല, എല്ലാം മൊത്തം കറുപ്പന്മാരാവും.
അങ്ങനെ സത്യഭാമ ആഫ്രിക്കയിലേക്ക് പോയില്ല.
എന്താ സുരേഷ്?
നമ്മള് പറഞ്ഞേക്കണം, പിന്നല്ലാണ്ട് ഇവിടുന്ന് ഓടിക്കണം.
അതെ അതെ അതെ. എൻ്റെ സുരേഷ്, വേറൊരു കാര്യമുണ്ട്.
ഏ അതെ,
ഇപ്പം നമ്മൾ പുസ്തകത്തിന്റെ ചർച്ച ചെയ്യുന്ന തുടങ്ങിയത്. ഇപ്പം ആദ്യം നീ ഒരു പുസ്തകത്തിന്റെ പേരാ പറഞ്ഞിരിക്കുന്നത്, ഉറൂബിന്റെ സുന്ദരന്മാരും സുന്ദരികളും.
സുന്ദരിമാര് കപ്പിരികളുടെ നാട്ടിൽ അല്ലേ?
അതെ അതെ.
ആ.
അപ്പൊ കുഞ്ഞിരാമട്ടാ, ഈ പിന്നെ സത്യഭാമ പറയുന്ന പോലെ ആണെങ്കിലേ നൃത്തം പഠിക്കാനും സിനിമയിൽ അഭിനയിക്കാനും ഇപ്പൊ സായിപ്പന്മാർ കൊണ്ടുവരുന്നു.
ആ
അത് ശരിയാണ്.
എന്റെ ലക്ഷ്മണ, ഈ സിനിമ, നൃത്തം, പാട്ട് എന്നൊക്കെ പറയുന്നത് അതൊക്കെ ദൈവത്തിന്റെ ഒരു വരാണ്.
അല്ല കുഞ്ഞിരാമേട്ടാ, അതെ അതെ.
അത് എല്ലാവർക്കും ഒന്നും കിട്ടില്ല.
അല്ല കുഞ്ഞിരാമേട്ടാ, ഈ കഴിവുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മളെന്തിനാ ഇങ്ങനെ അഹ- അഹങ്കരിക്കുന്നേ?
മലയാള സിനിമയിലെ അഭിനയ ചക്രവർത്തി സത്യൻ സാറ് കറുപ്പ് കളറല്ലേ?
അതെ
പിന്നെ ഉർവശിയും ശാരദയോ, പിന്നെ നമ്മളെ പിന്നെ ഹാസ്യ സാമ്രാട്ട് ശ്രീനിവാസനോ എല്ലാം കറുപ്പല്ലേ?
അതെ അതെ അതെ, എല്ലാവരും കറുപ്പ്.
ആ അതെ
ഇനി ആഫ്രിക്കയിൽ പോയാൽ മൊത്തം കറുപ്പാണ്.
പിന്നെ നമ്മളെ കനകദുർഗയോ,
അതെ അതെ. കനകദുർഗ കറുത്തിട്ടാ
അതല്ല കുഞ്ഞിനോട്ടെ കനകദുർഗ അതല്ലേ?
ആ അങ്ങനെ ഒരു നടിയുണ്ട്. ആ
നിങ്ങളെ നിങ്ങളെ സമയത്തായിരിക്കും അല്ലേ?
പണ്ടൊരു നടി ഉണ്ടായിരുന്നു.
ഞങ്ങളുടെ സമയത്തുള്ളതാണ്.
അല്ല, സിൽക്ക് സ്മിതിന്റെ കളർ എന്തായിരുന്നു?
അതും കറുപ്പ ഫസ്റ്റല്ലേ.
കറുപ്പന്നല്ലേ? ആ അതെ
കുഞ്ഞിരാമേട്ടനറിയാം.
അതെ. ആ ഉം
നമ്മളെ ഈ കറുപ്പിന്റെ കാര്യം പറയുമ്പോൾ നമ്മളെ പിന്നെ ഇയാൾ ഇവരെ അവ- അവമാനിക്കപ്പെട്ട രാമകൃഷ്ണൻ ഉണ്ടല്ലോ, ഈ പെൺ ആ കലാഭവൻ, ഈ കലാഭവൻ കറുത്തിട്ടല്ലേ?
ഉം നമ്മളെ കലാമണിയുടെ അനിയൻ. പിന്നെ അയാളെ നാടൻ പാട്ടിന് മുമ്പിൽ നമ്മളെ ഗാനഗന്ധർവൻ യേശുദാസ് പോലും കൈയടിച്ചിരുന്നിട്ടില്ലേ?
അതെ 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 അതെ.
നാടൻ പാട്ടിന്റെ ഗുരുവല്ലേ അയാള്?
പിന്നെ
അത്രയും ജനകീയാക്കിയത് അയാളാണ്.
അത് നാടൻപാട്ടിനെ ജനകീയാക്കിയത് കലാഭവൻ.
മലയാളക്കാർക്ക് ആകെ അവമാനകരമായ ഈ രീതി ഉണ്ടാക്കിയ സ്ത്രീയെ സംരക്ഷിക്കാൻ ചില ആൾക്കാർ ഇവിടെ ഉണ്ട്.
കുറച്ചാള് രാഷ്ട്രീയക്കാരെ അവരെ പുറകിലുണ്ട്. ഇപ്പൊ അച്ഛനെ തച്ചാലും രണ്ടാ പക്ഷമില്ലേ, അതുപോലെ
അതെ അതെ അതെ
അതുണ്ട്, അത്
തന്നെയാണ്.
അതെ അതെ
ആ എന്തിനായാലും രണ്ട് പക്ഷം ഉണ്ടാവും,
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അതെ.
അതത്രയേ ഉള്ളൂ.
അത് എവിടെ ഉണ്ടാവുന്നേ, അതുണ്ടാവും.
അതെ,
ആ സുരേഷേ, ഈ കറുപ്പിൻ്റെയും വെളുപ്പിൻ്റെയും ഒന്നും പേരിൽ ഒരു ജാതി തിരിവോ വേർതിരിവോ ഒന്നും ഉണ്ടാകാൻ വേണ്ടി പാടില്ല. അതൊക്കെ നമ്മുടെ സമൂഹത്തിന് വളരെ മോശം ഏർപ്പാടാണ്. ഒരു കലാപത്തിന് മാത്രമേ അത് ഇടവരുത്തുള്ളൂ.
പണ്ട് ഇങ്ങനെയെല്ലാം ഉണ്ടായിരുന്നു കുഞ്ഞിരാമട്ട, ഓർമ്മയില്ലേ?
ശരിയാണ്, ഉണ്ടായിരുന്നു
ജാതിന്റെയും മതത്തിന്റെയും നിറത്തിന്റെ എല്ലാം പേരിൽ ആൾക്കാരെ മാറ്റി നിർത്തുന്ന ഒരു കാലഘട്ടം നമ്മളെ കേരളത്തിലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു അത് കേരളത്തിൽ മാത്രമല്ല, നമ്മുടെ ഈ പ്രദേശത്തുണ്ടായിരുന്നു.
ഏഹ് ഇപ്പം പ്രദേശത്തുണ്ടായിരുന്നു. അതെല്ലാം നമ്മളെ സമൂഹത്തിൽ നിന്ന് പിന്നെ തുടച്ചു നീക്കിയതാണ്. എങ്കിൽ കൂടിയിട്ടും അല്ലേ പിന്നെ കോയിനാട്ടാ, അത് ഒരു തിരിച്ചു വരവിന്റെ പാതയിലേക്കാകുന്ന ഒരു സംശയം ഇല്ലാതില്ല.
അതെ അതെ അതെ.
എന്താ കോയിനാട്ടാ?
അതന്നെ തന്നെ. ഇപ്പം അത് മെല്ലെ നമ്മുടെ ഇടയിലേക്ക് കടത്തി വിടാൻ ചില ചില ആൾക്കാർ ശ്രമിക്കുന്നുണ്ടോ സംശയമുണ്ട്.
ഉം ശ്രമിക്കുന്നുണ്ട് സംശയം.
ആ
ഉം അത് പല പല അവരവരെ എന്താണ് സ്വാർത്ഥ ചിന്താഗതി കൊണ്ടായിരിക്കാം. ഉം ആ
നാരായണ ഗുരുസ്വാമിനെ പോലെ ഒരു ജാതി ഒരു മതം ഒരു ദൈവം ചിന്തിച്ചിട്ട് അന്ന് ഉണ്ടായിരുന്നു.
ആ അതെ
ഇന്നിപ്പോൾ ആൾക്കാരുടെ ഇടയിൽ ഇതിങ്ങനെ അതല്ലാത്ത രീതിയിലേക്കാണ് പോകുന്നത്.
അല്ല അല്ല ലക്ഷ്മണ, ഇത് പറയുമ്പോൾ ഈ നാരായണ ഗുരുസ്വാമിയെയും ഒരു മതത്തിന്റെ പേ- അല്ല, ജാതിയുടെ പേരിലാണല്ലോ ഇപ്പൊ കൊണ്ടുവരുന്നത്.
അതെ, അദ്ദേഹം പറഞ്ഞ ഒരു ജാതി ഒരു മതം എന്നല്ലേ പറഞ്ഞു.
അതെ.
അതാ ഒരു ജാതി.
ആ
പക്ഷേ അവരൊരു ജാതിയിലല്ലേ ഇപ്പൊ നിൽക്കുന്നത്.
അല്ല, നമ്മളെ രാഘവേട്ടനവിടെ പോയി.
ഏ അയാളിന്ന് കാണുന്നില്ലല്ലോ.
ആ, അയാൾ ഷാപ്പിൽ പോയി കിടന്നുറങ്ങുന്നുണ്ടോ?
നമുക്ക് പോവാൻ നോക്കാം, കൊതു കടിച്ചിട്ട് ഇരിക്കാൻ പറ്റുന്നില്ല.
നമ്മുടെ ഗാനഗന്ധർവൻ യേശുദാസില്ലേ, അദ്ദേഹം ആകാശവാണിയിൽ പാടാൻ പോയപ്പോഴേ അദ്ദേഹത്തിന്റെ ശബ്ദം കൊള്ളില്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ ഇറക്കി വിട്ടതാണ്.
അതെ.
ഇന്ന് അദ്ദേഹം ആരാണ്?
അതെ അതെ അതെ, ഗാനഗന്ധർവനാണ്.
പക്ഷെ ഇന്നുണ്ടല്ല ഈ ഗാനഗന്ധർവൻ പറഞ്ഞൂടോന്നറിയില്ല, ഗാനഗന്ധർവ യേശുവിനെക്കാട്ടി അത്ര നന്നായിട്ട് പാടുന്ന ആൾക്കാരുണ്ട്. ഇപ്പൊ ഫ്ലവർ ഷോ, മറ്റേ top Top singer, ഇത് എത്ര ചെറിയ കുട്ടികൾ വരെ എന്ത് നന്നായിട്ട് പാടുന്നത്.
Top singer.
അതെ അതെ, ആ
നമ്മളിവിടെ രതീഷ് കണ്ടനെടുക്കെന്ന് പറഞ്ഞിട്ട് അയാളൊരു എന്തൊരു പാട്ട് നമ്മൾ കണ്ടിട്ടില്ലേ?
അതെ, അതെ.
ഓ.
ഗാനഗന്ധർവൻ അത് കാലം കാത്തു വെച്ചൊരു പ്രതികാരം.
അപ്പൊ ഈ രാമകൃഷ്ണൻ അങ്ങനെ പ്രതികാരത്തിന് വേണ്ടി കാത്തിരിക്കേണ്ടത് കാര്യമില്ല. അയാൾക്കല്ലേ മറുപടി ഇപ്പം തന്നെ കൊടുത്തു കഴിഞ്ഞു സത്യഭാമക്ക്.
ആ, ആരാ സത്യം?
അല്ലാണ്ട് കുഞ്ഞിരാമട്ട സത്യഭാമ എന്ന് പറയുമ്പോൾ ഇത് കലാമണ്ഡലം സത്യഭാമയല്ല. കലാമണ്ഡലം സത്യഭാമയും അവരുടെ ഭർത്താവ് കഥകളി നടനായ പത്മനാഭൻ നായരും മരിച്ചിട്ട് വർഷങ്ങളായി. ഇത് വെറും ഡ്യൂപ്ലിക്കേറ്റ് ആന്നേ.
ഇത് അസത്യഭാമയാണ്, അസത്യഭാമ.
സത്യഭാമ അല്ലേ?
നമ്മുടെ സാംസ്കാരിക രംഗത്ത് വിഷം കലക്കാൻ വന്ന കലാമണ്ഡലം എന്താ പറയാ, കലാമണ്ഡലം കലാമണ്ഡലം സത്യഭാമ.
കലാപമണ്ഡലം, കലാപമണ്ഡലം സത്യഭാമ.
അതാ.
അപ്പൊ നമുക്ക് ഇങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കാം, കലാമണ്ഡലം സത്യഭാമ ഡ്യൂപ്ലിക്കേറ്റ്.
അതെ അതെ, ഡ്യൂപ്ലിക്കേറ്റ് കലാമണ്ഡലം സത്യഭാമ ഡ്യൂപ്ലിക്കേറ്റ്
അസത്യഭാമ.
പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഇനിയിപ്പോഴേ കറുത്തവരായാലും വെളുത്തവരായാലും ആർക്ക് വേണമെങ്കിലും മോഹിനിയാട്ടോ കുച്ചിപ്പുടി എന്ത് കളിക്കാനുള്ള ഓർഡർ സർക്കാർ ഇറക്കിയിട്ടുണ്ട്.
അസത്യഭാമ. ആ. ഉം. അത് അതിനെ കൊണ്ട് അങ്ങനെ ഒരു കാര്യമുണ്ട്.
ഇപ്പൊ മുതലുണ്ട്, ഇപ്പൊ മുതൽ കലാമണ്ഡലം, ആ കലാമണ്ഡലത്തിൽ ഇപ്പൊ അതെ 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 കലാമണ്ഡലത്തിൽ ഇന്നിപ്പോ തുടങ്ങാൻ വേണ്ടി പോകുന്നു.
അതന്നെ, അതാണ് സത്യം. ഉം. അതെ, നമുക്ക് പോവാം.
പ്ലസ് ടു പഠനം കഴിഞ്ഞില്ലേ, ഇനി എന്തെന്ന് സംശയം ബാക്കിയാവുമ്പോൾ സാധാരണക്കാരന് പഠിക്കുവാൻ ഒരു കോളേജുണ്ട്, ചെറുപുഴയിൽ സെന്റ് മേരീസ് നഴ്സിംഗ് കോളേജ്. രണ്ടു വർഷത്തെ നഴ്സിംഗും ലാബ് ടെക്നീഷ്യൻ കോഴ്സും പഠിക്കുമ്പോൾ തന്നെ ശമ്പളത്തോടു കൂടി ജോലിയും കിട്ടും. ആഴ്ചയിൽ അഞ്ഞൂറ് രൂപ വീതം മാത്രം ഫീസ് അടച്ചാൽ മതി. പിന്നെ വീട്ടമ്മമാർക്കും ഇതേ ഫീസിൽ നഴ്സറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സുമുണ്ട്. ഇതോടൊപ്പം സ്പോക്കൺ ഇംഗ്ലീഷ്, കന്നഡ കോഴ്സുകൾ എന്നിവ സൗജന്യമായി. അഡ്മിഷൻ ഉറപ്പാക്കൂ. കാൽ നൂറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി saint Mary's nursing college, Ambalam road, Cherupuzha. Phone ഒമ്പത് ഒമ്പത് നാല് ഏഴ് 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 ഒന്ന് അഞ്ച് അഞ്ച് പൂജ്യം, ഒമ്പത് നാല് നാല് ആറ് പൂജ്യം പൂജ്യം ഏഴ് പൂജ്യം മൂന്ന് രണ്ട്, ഒമ്പത് എട്ട് നാല് ഏഴ് എട്ട് ഒന്ന് മൂന്ന് നാല് പൂജ്യം ഒമ്പത്. ലാൻഡ് ഫോൺ പൂജ്യം നാല് ഒമ്പത് എട്ട് അഞ്ച് ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത്തെട്ട്. ചുരുങ്ങിയ ചെലവിൽ ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്.